ഗാസയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ തുടർച്ചയായ വ്യോമാക്രമണങ്ങളിൽ സമാധാനത്തിന്റെ ശബ്ദമാകേണ്ട മാധ്യമ പ്രവർത്തകർ പോലും ലക്ഷ്യമിടപെടുകയാണ്. Gaza City പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കിടെ മാധ്യമ പ്രവർത്തകർക്ക് നേരെ നടന്ന ആക്രമണം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കിയിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഗാസയിൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്? ഗാസ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന അൽഷിഫ ആശുപത്രിയുടെ മെയിൻ ഗേറ്റിന് സമീപമുള്ള മാധ്യമ പ്രവർത്തകരുടെ ടെന്റിന് നേരെയായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം. ഈ ആക്രമണത്തിൽ 6 മാധ്യമ പ്രവർത്തകരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ 3 മാധ്യമ പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കുകളും പറ്റിയിട്ടുണ്ട്. ഇതൊരു യാദൃച്ഛികമായ സംഭവമല്ലെന്നും അധിനിവേശത്തിന്റെ ക്രൂരതകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന മാധ്യമ പ്രവർത്തകരെ നിശബ്ദരാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും Al Jazeera മീഡിയ നെറ്റ്വർക്ക് പ്രതികരിച്ചു. കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ അനസ് അൽ ഷെരീഫിന്റെ ജീവിതം ഗാസയിലെ ദുരിതങ്ങളുടെ നേർസാക്ഷ്യമാണ്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ ഗാസയുടെ വേദനകൾക്ക് സാക്ഷിയായി. 2023 ഡിസംബറിൽ ഇദ്ദേഹത്തിന്റെ പിതാവും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ ദുരന്തങ്ങളെല്ലാം അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കിയേ ചെയ്തുള്ളൂ. തന്റെ ചുറ്റുമുള്ള യുദ്ധവും ദുരിതങ്ങളും ലോകത്തിനു മുന്നിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. ഇസ്രായേൽ സൈന്യം പലതവണ ഗാസ വിട്ടുപോകാൻ മുന്നറിയിപ്പ് നൽകിയിട്ടും തന്റെ കടമയിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം അവിടെ തുടർന്നു. എന്നാൽ ഇസ്രായേൽ അനസ് അൽ ഷെരീഫിനെ ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണെന്ന് ആരോപിക്കുന്നു. പക്ഷേ ഈ ആരോപണങ്ങളെ അന്താരാഷ്ട്ര സംഘടനകൾ ശക്തമായി തള്ളിക്കളയുന്നു. ഈ ഒരു സംഭവം ഒറ്റപ്പെട്ടതല്ല. 2023 ഒക്ടോബറിന് ശേഷം ഗാസയിൽ മാത്രം 269 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും Palestine സ്വദേശികളാണ്. ഇത്രയും അധികം മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് അന്താരാഷ്ട്ര നിയമങ്ങളെയും മാധ്യമ സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്നു. Amnesty International, Reporters Without Borders, Committee to Protect Journalist തുടങ്ങിയ പ്രമുഖ സംഘടനകൾ ഈ സംഭവങ്ങളെ ശക്തമായി അപലപിച്ചു. ഐക്യരാഷ്ട്രസഭ ഈ സംഭവത്തെ അപലപിച്ചു. മാധ്യമ പ്രവർത്തകർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് UN secretary ജനറലിന്റെ വക്താവ് സ്റ്റീഫൻ ദുജാരിക് ആവശ്യപ്പെട്ടു. ഈ യുദ്ധത്തിന്റെ മുഖം ലോകത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നിർണായകമായ ജോലി ചെയ്യുന്നവരാണ് മാധ്യമ പ്രവർത്തകർ. അവരെ പോലും ലക്ഷ്യമിടുന്നത് ആഗോള സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. മാധ്യമ പ്രവർത്തകർക്ക് നേരെ നടന്ന ഈ ആക്രമണങ്ങൾ വെറും ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് സത്യം പുറത്തു വരുന്നതിനെ ഭയക്കുന്ന ഒരു തരം ഭരണകൂട ഭീകരതയാണ്. ഗാസയിലെ നിരപരാധികളായ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, മാധ്യമ പ്രവർത്തകരുടെ കൂട്ടക്കൊലകൾ, ഇതിനെല്ലാം ആരാണ് ഉത്തരം പറയേണ്ടത്? അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ലോകം ഈ യുദ്ധത്തിന്റെ യാഥാർത്ഥ്യ മുഖം കാണാൻ ആഗ്രഹിക്കുന്നു. അതിനായി മാധ്യമ പ്രവർത്തകർ ജീവൻ പണയം വെച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.